ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ, കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇലയൊക്കെ ചൂടാക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഇല വെച്ചിട്ടുള്ളതാണ്. അതെ കേട്ടോ, നമ്മൾ പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഈ പൊതിച്ചോറ് ഉണ്ടാക്കാനായിട്ടാണോ ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് നിൽക്കണേന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അല്ല കേട്ടോ, ഞാനൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ ഉടുത്താണ്. റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നേരം ഒരുപാടായി. അപ്പോൾ മോനെ വിളിക്കാനും ഒക്കെ ആയി. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കൂട്ടാനൊന്നും ഇരിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു ഇങ്ങനെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാം, അപ്പോൾ മോനും സന്തോഷമാവും സ്കൂൾ വിട്ട് വരുമ്പോൾ. അങ്ങനെ ഓർത്തിട്ട് വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പൊതിച്ചോറിൽ വെക്കാനായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഉള്ള സവാളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. സവാളയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട്, നിങ്ങളൊക്കെ ഓംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ടോ? ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. ചിലവരൊന്നും അതൊന്നും ചേർക്കാറില്ല പറയും. എനിക്കെന്തോ എല്ലാത്തിലും മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ ഒരു തൃപ്തി കുറവാണ്, അതുകൊണ്ട്. അപ്പോൾ നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ പാനൊക്കെ ഒന്ന് ചൂടാക്കി അതിനകത്തേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ. വളരെ ചെറിയൊരു സ്പൂണിന് നെയ്യ് ഒഴിച്ചു കൊടുത്തു, നമ്മുടെ ഒരു പാകം അനുസരിച്ച് കേട്ടോ. ഞാനിത് ഒരു പൊതിച്ചോറിനുള്ള ചോറ് തന്നെയായിരിക്കും ഉണ്ടായിരുന്നത്, അതാണ് ഉണ്ടാക്കണുള്ളൂ കേട്ടോ, എനിക്ക് മോനും കൂടെ കഴിക്കാൻ പാകത്തിന്. അപ്പോൾ നെയ്യ് ഇതായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ഏലക്ക, ഗ്രാമ്പൂ, പട്ട, ജാതിപത്രി ഇവയൊക്കെ ചേർത്ത് കൊടുക്കുക, കുരുമുളക് ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇല, തക്കാളി ഇവയെല്ലാം ചേർക്കും. ഇഞ്ചി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇതിനകത്ത് ഇഞ്ചി ഇടണില്ല കേട്ടോ. സവാളയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും മാത്രമേ ഇടുന്നുള്ളൂ. പക്ഷെ നല്ല സ്വാദാണ് കേട്ടോ ഈ ഒരു ചോറ്. എന്നിട്ട് നമ്മൾ ചോറിടുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഗരം മസാലയും കൂടെ ചോറിലും ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി പീസി ആയിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അതൊന്ന് ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടാവുമ്പോൾ അത് തുറക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ, നല്ലൊരു സ്വാദാണ് അതിന്. ഞാൻ ഈ ഇതുണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി എൻ്റെ അമ്മയുടെ നിന്ന് കിട്ടിയതാട്ടോ. അമ്മ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ നമുക്ക് ക്യാമ്പ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ചെറുപ്പത്തിലെ പഠിക്കുന്ന സമയത്ത്. അപ്പോഴൊക്കെ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോണ സമയത്ത് അമ്മ ഇതുപോലെ ചോറ് പൊതിഞ്ഞ് കെട്ടി തരും കേട്ടോ. നല്ല സാധാ, ചിലപ്പോൾ അതിനകത്ത് ഓംപ്ലേറ്റ് ഒന്നും ഉണ്ടാവില്ല, അതിന് പകരം സാലഡൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വെജിറ്റേറിയൻ മാത്രമായിരിക്കും, അല്ലെങ്കിൽ മുട്ട ചിലപ്പോൾ ഇതിൻ്റെ ഒപ്പം പൊട്ടിച്ച് ചേർത്തിട്ട് ചിക്കി വറുക്കുക എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ഇതിൻ്റെ കൂടെ തന്നെ മുട്ടയും കൂടെ ചേർത്തിട്ട് അങ്ങനെയായിരിക്കും, മുട്ടച്ചോറ് പോലെ, അങ്ങനെ പല രീതിയിലായിരിക്കും. പക്ഷെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ നന്നായി ഓർക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെയാണ്.
ഞാൻ ഉണ്ടാക്കണ പോലെയല്ല. അമ്മ വെറുതെ ഒരു കൂട്ടാൻ വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പറയും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ, ഏറ്റവും ഇഷ്ടമുള്ള ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എൻ്റെ അമ്മ ഉണ്ടാക്കണതാണ് കേട്ടോ. അതും സാധാരണ ഫുഡ്. എന്നാൽ അമ്മയുടെ എല്ലാം നല്ല ഗംഭീര സ്വാദുള്ള ഭക്ഷണമാണ് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല. പക്ഷെ അമ്മയുടെ ചില ഭക്ഷണങ്ങളുണ്ട് സാധാരണ കൂട്ടാൻ, ഇപ്പോൾ ഒരു പുളിങ്കറി ആയിക്കോട്ടെ, ഒരു മോര് വെച്ച്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ എൻ്റെ ഇഷ്ടമായിരിക്കില്ല. ഇപ്പോൾ നിങ്ങളൊരിക്കൽ നാളെ ഒരിക്കൽ എൻ്റെ വീട്ടിൽ വന്നത് കഴിക്കുമ്പോൾ നിങ്ങൾ പറയും, ഓ ഇതാണ് ഇത്ര ഗംഭീരം എന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു ടേസ്റ്റിൽ എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്, ഇവിടെ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയാൻ അത്ര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ ചെറുപ്പത്തിലൊന്നും കുക്കിങ്ങൊന്നും ചെയ്യില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴാണ് കുക്കിങ്ങൊക്കെ ചെയ്തു തുടങ്ങിയത്. അതുവരെയും മടിച്ചിപ്പാറുവാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വീട്ടിൽ പണികളൊക്കെ എടുക്കുമായിരുന്നു. അതായത് വല്ല ക്ലീനിങ്ങോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാണ്ട് അവിടെ ഇവിടെയും ഒതുക്കി പറക്കി വയ്ക്കലായിരുന്നു എൻ്റെ ഡ്യൂട്ടി കേട്ടോ. അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ പാതിയമ്പുറത്ത് കയറിയിരുന്ന് വിശേഷങ്ങളും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കും. നാളെ ഇന്നത് വേണം, നാളെ മറ്റത് വേണം, മറിച്ചത് വേണം എന്നെല്ലാം പറഞ്ഞ്. നമ്മളെല്ലാവരും കുട്ടികളായിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴേക്കും ദാ നമ്മുടെ ചോറൊക്കെ റെഡിയായി. അപ്പം ഇത്തിരി ഉപ്പൊക്കെ കുറവുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ കണ്ടോ നമ്മുടെ ചോറ് റെഡിയായിട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അതിൽ ഇന്നലത്തെ മീൻ വറുത്തത് 2-3 കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു, പൊടിയാണ്, എന്നാലും അതൊന്ന് ഞാൻ ചൂടാക്കി വെച്ചു. അതുപോലെ തന്നെ അതാ മുട്ട ഓംലേറ്റിനായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അതിനകത്ത് ഞാൻ പച്ചമുളകൊന്നും ഇട്ടില്ല, മോനും കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ വല്ല പച്ചമുളകും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതും കൂടെ കഴിക്കണ്ടാവും മോൻ. അതുകൊണ്ട് ഞാൻ പച്ചമുളകൊന്നും ഇട്ടില്ല. പിന്നെ എളുപ്പത്തിന് ഈസി പീസി, ഞാൻ പറഞ്ഞില്ലേ നേരം വൈകി റീൽസ് എടുക്കലും അതൊക്കെ ആയിട്ട്. അതാണ് നമ്മുടെ പണി കഴിയില്ല വീഡിയോ എടുക്കാനും ഇതിനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറാരാനും മുന്നേ എല്ലാം ചെയ്ത് വെക്കണം. അതാ ഞാൻ സാധാരണ അങ്ങനെ ചെയ്യില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ നിൽക്കാറ്. അന്നെന്തോ അങ്ങനെ എനിക്ക് വേഗം വീഡിയോ എടുത്തിട്ടാവാ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു, അതുകൊണ്ട് പറ്റിപ്പോയി ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചോറങ്ങനെ റെഡിയായി. അപ്പോൾ ഒന്നും കൂടെ എൻ്റെ ഇല ഉണ്ടല്ലോ, ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഭാഗമൊന്നും അത്ര വലിയതായിട്ട് വാടിയിട്ടില്ല. അപ്പോൾ ഈ ഇല ഓണത്തിന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസമായോ എന്ന് നോക്കി. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷേ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട്, ഓണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തതാണ്. പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ലേറ്റായി. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ എന്തായാലും ഒന്നും കുറയ്ക്കണ്ട, ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട് തന്നെ പൊതിയാം, ആ ഒരു മെമ്മറി റീക്രിയേറ്റ് ചെയ്യാമല്ലോ. ഇപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ, പഴയ കാലങ്ങൾ റീക്രിയേറ്റ് ചെയ്യലല്ലേ. ഈവൻ ഫോട്ടോ സഹിതം ചെറുപ്പത്തിലുള്ള ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ ഉള്ള അത് അവരൊക്കെ തന്നെ ഇപ്പോൾ അതേ മോഡലൊക്കെ നിന്നിട്ടും ഒക്കെ. പക്ഷെ അതൊക്കെ ഒരു രസമാണല്ലേ. പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നും. ഓ ഇനി അത് കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതിലേറെ സങ്കടവും അല്ലേ.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇന്ന് എല്ലാവർക്കും എന്തായിരുന്നു? അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, എളുപ്പമല്ലേ? കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടവും. ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പറ്റിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു vlog അത്ര തന്നെയുള്ളൂ കേട്ടോ. ഞാൻ നീട്ടണ്ടാന്ന് വെച്ചിട്ടാണ് ഓൺ വോയിസ് കൊടുത്തത്, അല്ലാണ്ട് വീഡിയോയിൽ ഒന്നും സംസാരിക്കാണ്ടിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറേ ലെങ്ത് ആവും വീഡിയോ, അതുകൊണ്ട് നിങ്ങൾക്കും ബോറടിക്കില്ലേ. അപ്പോൾ ശരി, അപ്പം ഇനിയിപ്പോൾ അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കേ. അയ്യോ, ഞാൻ ബൈ ബൈ പറഞ്ഞില്ലല്ലോ. ബൈ ബൈ പറയട്ടെ കേട്ടോ. Bye bye. <laughs>